ഇന്നത്തെ യാത്ര അമേരിക്കയിലെ എസ് എഫ് ഒയിലേക്കാണ്. ഒരു ട്രെയിനിലും ബസ്സിലും ഒക്കെ യാത്ര ചെയ്ത് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പോകാൻ വേണ്ടി സാൻ ജോസയിൽ റെയിൽവേ സ്റ്റേഷനിലെത്തി ഞങ്ങൾ. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് ഫുൾ വീഡിയോ കാണാം. ട്രെയിൻ ടിക്കറ്റ് നമ്മൾക്ക് സ്വന്തം എടുത്ത് എൻ്റർ ചെയ്തിട്ട് നമുക്ക് ട്രെയിനിൽ കയറാം. അതെല്ലാം ഒന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളുടെ ട്രെയിൻ വരാറായി. അങ്ങനെ സ്റ്റേഷനിലേക്ക് നടന്നു തുടങ്ങി. ഒരു ഡബിൾ ഡെക്കർ ട്രെയിൻ അവിടെ വന്ന് നിൽപ്പുണ്ട്. ഇതിലല്ല ഞങ്ങൾക്ക് പോകേണ്ടത്. ട്രെയിനിൻ്റെ മുകളിൽ കാൽ ട്രെയിൻ എഴുതിയിട്ടുണ്ട്. അത് കാലിഫോർണിയയിൽ ഉള്ള ട്രെയിനാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ട്രെയിൻ വരുന്നേ ഉള്ളൂ. വന്ന ശേഷം ഞങ്ങൾ ട്രെയിനിലേക്ക് കയറി. ഡബിൾ ഡെക്കർ ട്രെയിൻ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞങ്ങളെ ട്രെയിനെത്തി. ഞങ്ങളങ്ങനെ ട്രെയിനിലേക്ക് കയറി. ട്രെയിനിനുള്ളിലത്തെ കുറച്ച് ഭാഗങ്ങളും കൂടി നമുക്കൊന്ന് കാണാം. സ്റ്റെയർ കേസ് കയറി നമുക്ക് മുകളിലേക്കിരിക്കാം. താഴെയും സീറ്റുണ്ട്, മുകളിലുണ്ട്. ഞങ്ങൾ മുകളിലാണ് ഇരുന്നത്. ആൾക്കാർ തീരെ കുറവായിരുന്നു. ഒരു പതിനൊന്ന് മണിക്കൊക്കെ പോയതുകൊണ്ടായിരിക്കും. ഓഫീസ് ടൈമെല്ലാം കഴിഞ്ഞതുകൊണ്ട് ആൾക്കാർ തീരെ കുറവായിരുന്നു. ഞാൻ ഇതുവരെ കാലിഫോർണിയയിലെ ട്രെയിൻ യാത്ര ചെയ്തിട്ടില്ല. അതുകൊണ്ടൊരു എക്സ്പീരിയൻസ് ആകാൻ വേണ്ടി കാലിഫോർണിയയിലെ ട്രെയിനിലും ബസ്സിലും ഒക്കെ കയറി സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പോകാൻ വേണ്ടിയാണ് യാത്ര ആരംഭിച്ചത്. പോകുന്ന വഴിയിലെ റെയിൽ പാളങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മളെ നാട്ടിലാണെങ്കിൽ സ്റ്റേഷൻ്റെ അടുത്തുള്ള റെയിൽ പാളങ്ങളിലൊക്കെ നിറയെ വേസ്റ്റും എല്ലാം ഇട്ടിട്ടുണ്ടാവില്ലേ. ഇത് നല്ല നീറ്റായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു യാത്ര തന്നെയായിരുന്നു ട്രെയിൻ യാത്ര. അങ്ങനെ ഞങ്ങൾ സണ്ണി വേയിലെത്തി. അങ്ങനെ കുറച്ച് സ്റ്റേഷനുണ്ട് നമുക്ക് കഴിയാൻ. സണ്ണി വേയിലെത്തി. ഒരാൾ റൂഫ് വർക്ക് ചെയ്യാൻ വേണ്ടി മെഷീനെല്ലാം കൊണ്ട് റൂഫ് വർക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത് കണ്ടു. അതും കൂടി ഒന്ന് വീഡിയോ എടുത്തു. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. കുറച്ച് സ്റ്റേഷനെല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാ സ്റ്റേഷനും നമ്മൾ കാണിച്ചാൽ വീഡിയോ വലുതായിപ്പോൾ. ഇത് Mountain View station. Double decker ട്രെയിനിൽ കയറി മുകളിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് സ്റ്റേഷൻ കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല. അടുത്ത സ്റ്റേഷൻ പാലോ ആൾട്ടോ എന്ന സ്റ്റേഷനാണ്. അതും കൂടി എത്തി. നമുക്കിനി കുറച്ചുകൂടി സ്റ്റേഷൻസ് കഴിയാനുണ്ട്. അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ സാൻ ഫ്രാൻസിസ്കോയിൽ എത്തുന്നത്. അപ്പോൾ വഴിയിലുള്ള കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമുക്ക് പോകാം. അടുത്ത സ്റ്റേഷൻ റെഡ്വുഡ് സിറ്റിയാണ്. ഇവിടുത്തെ സിറ്റികളും ബിൽഡിങ്സും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്.
നമ്മളുടെ നാട്ടിലെ പോലെ മലകളും കുന്നുകളും ഒക്കെ ഇവിടെയുണ്ട്. വീടുകൾ, അടുത്തടുത്ത് വീടുകളുണ്ട്. ഇനി എസ് എഫ് ഒ സ്റ്റേഷനെത്താൻ വലിയ ദൂരമില്ല. ടിക്കറ്റ് എക്സാമിനർ നമ്മളുടെ ട്രെയിനിൽ കയറി നമ്മളോട് ടിക്കറ്റെല്ലാം ചോദിച്ചു. ഇപ്പോൾ നമ്മൾ കാണുന്ന സ്റ്റേഷൻ മിൽബറിയാണ്. പിന്നെ ഇവിടെയുള്ള വീടുകളെല്ലാം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒറ്റ നിലയിലുള്ള വീടുകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. മലയുടെ മുകളിൽ സാൻ ഫ്രാൻസിസ്കോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതും കൂടി കണ്ടപ്പോൾ വീഡിയോ എടുത്തു. ട്രെയിൻ യാത്രക്കിടയിൽ കാണിച്ച എല്ലാ സ്റ്റേഷനും സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്നും ഞങ്ങൾ ഏകദേശം സാൻ ഫ്രാൻസിസ്കോ എത്താറായി. സ്റ്റേഷനിൽ രണ്ട് മൂന്ന് ട്രെയിന് സ്റ്റേഷനടുത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. സാൻ ഫ്രാൻസിസ്കോ ഇറങ്ങിയ ശേഷം ഞങ്ങൾക്ക് ബസ്സിലും കൂടി യാത്ര ചെയ്യാനുണ്ട്. സ്റ്റേഷൻ എത്തിയപ്പോൾ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി. ഡബിൾ ഡെക്കർ ആയതുകൊണ്ട് മുകളിൽ നിന്ന് താഴത്തേക്കും പിന്നെ താഴെയുള്ളവർ സ്റ്റേഷനിലേക്കും അങ്ങനെ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നമുക്ക് സാൻ ഫ്രാൻസിസ്കോ സ്റ്റേഷനും ഒന്ന് കണ്ട് എല്ലാം യാത്ര ചെയ്യാം. ഇനി നമുക്ക് ഈ ബസ്സിൽ ഒന്ന് യാത്ര ചെയ്യണം. ഇത് ഇലക്ട്രിക് ബസ്സാണ്. ട്രെയിൻ പോലെ തന്നെയാണ് സൗകര്യങ്ങളെല്ലാം. ഞങ്ങൾ അതിൻ്റെ അകത്തും കൂടി കയറി റോഡ് ക്രോസ് ചെയ്യാൻ ഇവിടെ പ്രസ് ചെയ്തിട്ട് നമ്മൾ റോഡ് ക്രോസ് ചെയ്യണം. എന്നിട്ട് അവിടെ ആൾക്കാർ പോകുന്ന ഒരു ചിഹ്നം വരും. ആ സമയത്തേ നമ്മൾക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് കയറാനുള്ള ബസ് വരുന്നുണ്ട്. അതിൽ ഞങ്ങൾ കയറി. ഞങ്ങൾ സിറ്റിയൊക്കെ ഒന്ന് കാണാനും പിന്നെ പെയർ തേർട്ടി നയൻ എന്ന സിറ്റിയിൽ ഇറങ്ങി അവിടെയുള്ള സീ ലയനെയൊക്കെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ബസ് യാത്ര ആരംഭിച്ചത്. ഇവിടുത്തെ ബസ് നല്ല മെട്രോ ട്രെയിനിനെ പോലെയുണ്ട്. നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്തെത്തുമ്പോൾ ഒരു സ്റ്റോപ്പ് എന്നുള്ള ബട്ടൺ നമ്മൾ നിൽക്കുന്നതിൻ്റെ അടുത്ത് അത് നമ്മൾ പ്രസ് ചെയ്താൽ ഇറങ്ങാൻ പറ്റും. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി എസ്കലേറ്റർ കയറി അങ്ങനെ വീണ്ടും യാത്ര ചെയ്യാണ്. നമുക്ക് എന്നെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം. ഒരു ട്രെയിൻ യാത്രയും ഒരു ബസ് യാത്രയും ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു. ഇനി കുറച്ച് ടൗണിലെ വിശേഷങ്ങളെല്ലാം ഒന്ന് കാണാം. ടൗണിൽ കൂടെയുള്ള യാത്രയാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റോഡൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ ഒരു വണ്ടിയും ഹോൺ അടിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ഹോൺ അടിക്കുന്ന നമ്മൾക്കാണെങ്കിൽ ഏത് സമയത്ത് ഹോൺ അടിച്ചുകൊണ്ടാണ് നമ്മളുടെ വണ്ടികളൊക്കെ യാത്ര ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത ശേഷം പി ആർ തേർട്ടി നയൻ എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്.
ഈ സ്ഥലത്തിന് ഫിഷർമാൻ വാർഫ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ സീ ലയൺ ധാരാളമായി കാണപ്പെടുന്നു. ടൂറിന് വന്ന എല്ലാവരും ഇവിടെ ഒന്ന് വന്ന് ഈ സീ ലയണിനെ കണ്ടിട്ടേ പോകാറുള്ളൂ. ഞങ്ങളും അവിടെ എത്തി. നമുക്കിനി സീ ലയണിനെയും ബാക്കിയുള്ള കാഴ്ചകളെല്ലാം ഒന്ന് കാണാം. ഞാനിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ സീ ലയണിനെ കണ്ടത്. ചില സമയത്തൊന്നും ഇത്ര കാണാറില്ല. ഇത് വളരെ കൗതുകമുള്ളൊരു കാഴ്ചയാണ്. നിങ്ങൾക്കും കൂടി കണ്ട് ആസ്വദിക്കാം. സീ ലയണിന് വിശ്രമിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. മരം കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് എല്ലാം കൂടി ഒന്നിച്ചിരിക്കുന്നത്. നിറയെ ഉണ്ട് കേട്ടോ. ഭയങ്കര വലിയ സീ ലയൺസാണ്. നമ്മൾ കണ്ടാൽ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ അത്രയും വലുപ്പമുള്ളതാണ് കാണുന്നത്. എല്ലാം കൂടി ഇങ്ങനെ ഒന്നിച്ച് ചേർന്ന് കിടക്കുന്നത് കാണാൻ തന്നെ ഒരു രസമായിരുന്നു. എല്ലാം ചേർന്ന് കരയുന്ന സൗണ്ടും പിന്നെ ഇവിടെ ഭയങ്കര ഒരു സ്മെല്ലാണ്. ഇതുങ്ങൾ നിറയെ ഒന്നിച്ച് നിൽക്കുന്നത് കൊണ്ട് വല്ലാത്തൊരു സ്മെല്ലായിരുന്നു അവിടുന്ന്.
അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പുറത്തേക്കിറങ്ങി. പുറത്ത് വഴിയിൽ കാണുന്ന കാഴ്ചകളാണ് ബാക്കിയുള്ളത്. Mini's Adukkala ഇതുവരെ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.